രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി ഉയർന്നിരിക്കുന്ന അവസ്ഥയാണ് പ്രമേഹം എന്ന് വിളിക്കുന്നത്. എൻ്റെ പേര് Dr. Arjun Ravi. ഞാൻ Punarjith Ayurveda ഹോസ്പിറ്റലിലെ കൺസൾട്ടൻ്റാണ്. പ്രമേഹം പ്രധാനമായും രണ്ട് ടൈപ്പാണുള്ളത്, ടൈപ്പ് 1 ആൻഡ് ടൈപ്പ് 2. ഇതുകൂടാതെ ജനിതകമായി വരുന്ന ഹൈബ്രിഡ് വെറൈറ്റീസും ഗർഭിണികളിൽ വരുന്ന ജെസ്റ്റേഷണൽ ഡയബറ്റീസും ഇതിൻ്റെ ടൈപ്പുകളിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ തന്നെ പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിലെ തന്നെ കോശങ്ങളെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി മൂലം നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി പാൻക്രിയാസിലെ ബീറ്റാ സെൽസിനെ നശിപ്പിക്കുന്നത് മൂലം ഇൻസുലിൻ വളരെ കുറഞ്ഞ അളവിൽ ഉൽപ്പാദിപ്പിക്കുകയോ അല്ലെങ്കിൽ ഉൽപ്പാദിക്കപ്പെടാതിരിക്കുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് വിളിക്കുന്നത്. രക്തത്തിലെ ഷുഗറിനെ അഥവാ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നതിന് പാൻക്രിയാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോണാണ് ഇൻസുലിൻ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനനുസരിച്ച് നമ്മുടെ ശരീരം ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. പക്ഷേ ഈ ഇൻസുലിനെ നമ്മൾ കോശങ്ങൾ സ്വീകരിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് വിളിക്കുന്നത്. ടൈപ്പ് 2 ഡയബറ്റീസ് നമ്മൾ ജീവിതശൈലി രോഗങ്ങളുടെ അണ്ടറിലാണ് ഉൾപ്പെടുത്തുന്നത്. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമോ ഇൻസുലിൻ മതിയായ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാത്തത് കൊണ്ട് കാരണമോ ആണ് വരുന്നത്. നമ്മൾ കോമൺ ആയി പ്രമേഹത്തിൽ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് FBS അഥവാ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. രാത്രിയിലെ ഭക്ഷണത്തിന് 8 മണിക്കൂറിന് ശേഷം രാവിലെ വെറും വയറ്റിൽ ചെയ്യുന്ന ഷുഗർ ലെവലിൻ്റെ ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. ഇത് 70-നും 100-നും ഇടയിലാണെങ്കിൽ അത് നോർമൽ ബ്ലഡ് ഷുഗറായി കണക്കാക്കുന്നു. 100-നും 125-നും ഇടയിലാണെങ്കിൽ അത് പ്രീ ഡയബറ്റിക് എന്നും 126-ന് മുകളിലാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഡയബറ്റീസ് എന്നും വിളിക്കുന്നത്. ഇന്ത്യയിൽ 4-ൽ ഒരാൾക്ക് പ്രമേഹം ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രമേഹത്തെപ്പറ്റി മനസ്സിലാക്കുന്നതും അതിൻ്റെ പ്രതിരോധത്തെയും ചികിത്സയും പറ്റി അറിഞ്ഞിരിക്കേണ്ടതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.